ഓണത്തോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു സിവിൽ സപ്ലൈസ് ലീഗൽ മെട്രോളജി ഫുഡ് ആൻഡ് സേഫ്റ്റി എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത് എൺപത്തി അഞ്ച് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ ഇരുപത്തിരണ്ടെണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാത്തതും ത്രാസ് പതിപ്പിക്കാതിരിക്കുകയും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു ഈ സ്ഥാപനങ്ങളിൽ നിന്നും ഇരുപത്തി രൂപ സ്പോർട്ട് ഫൈൻ ഈടാക്കിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി ഓൺലൈനായിട്ട് ചേർന്ന മീറ്റിങ്ങിൽ ഓണക്കാലോത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഒരു സംയുക്ത പരിശോധന സിവിൽ സപ്ലൈസ് ലീഗൽ മെട്രോളജി ഫുഡ് ആൻഡ് സേഫ്റ്റി എന്നീ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ച് ഒരു സംയുക്ത പരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ കട്ടപ്പന മാർക്കറ്റിൽ മൂന്ന് വകുപ്പുകളുടെയും ദിവസരോട് ചേർന്ന് ഇന്ന് പരിശോധന നടത്തിയത് അപ്പോൾ ഇതുവരെ നമ്മൾ എൺപത്തഞ്ച് സ്ഥാപനങ്ങൾ പരിശോധിച്ചു അതിൽ ഇരുപത്തിരണ്ടെണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി അതിൽ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് ഇരുപത്തിരണ്ടായിരം രൂപയുടെ സ്പോട്ട് ഫൈൻ തന്നെ ഈടാക്കിയിട്ടുണ്ട് അപ്പം ബാക്കിയുള്ള ഇരുപത്തിരണ്ട് കേസുകൾ തുടർ നടപടികൾ അതാത് വകുപ്പുകൾ സ്വീകരിച്ചു വരികയാണ് വരും ദിവസങ്ങളിലും ഈ പരിശോധന കർശനമായിട്ട് തുടരും ഈ പറഞ്ഞപോലെ വില പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക ലീഗൽ മെട്രോളജിയുടെ ത്രാസിന്റെ സ്റ്റാമ്പിങ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഇത്തരത്തിൽ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നു വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു ജില്ലാ കളക്ടറുടെ സംയുക്ത ഓണക്കാല പൊതുവിപണി പരിശോധനാ സ്ക്വാഡിൽ ഉൾപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ ഫുഡ് സേഫ്റ്റി ഇടുക്കി ജില്ലാ ഓഫീസർ സ്നേഹ വിജയൻ പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസർ മോഹനൻ എ ഇടുക്കി താലൂക്ക് സപ്ലൈ ഓഫീസർ ജലീസ് എം റേഷനിങ് ഇൻസ്പെക്ടർമാരായ റിജി ഷിനുമോൻ മനോജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്